നാണമില്ലടാ നിനക്കിത് പറയാന്. ഇക്കാക്ക ഉപേക്ഷിച്ച ആ മച്ചനെ തന്നെ വേണം നിനക്ക് കെട്ടാൻ.
ഇക്കാക്കാക്ക് ഇതിന്റെ മുമ്പിൽ ഒരു പൊന്നോട്ടി നടക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇത്താത്താക്ക് ആയിക്കൂടാ? സാധിക്കേ? വിവാഹ ജീവിതത്തിൽ ഒരു കുഞ്ഞുണ്ടാകണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല സ്നേഹം വേണം. അതിനെങ്ങനെ ഒരു വർഷം തികയാത്ത മുമ്പിട്ടേ അതിന് മച്ചീന്ന് പേര് വീണില്ലേ? പക്ഷെ ആ സമയത്തേക്ക് ഒരു പെണ്ണിനെ ആശ്വസിപ്പിക്കേണ്ടത് അവളുടെ ഭർത്താവാണ്. ഇക്കാക്കയാണെങ്കിലോ ആന്റെയോ കൂട്ടും കേട്ടിട്ട് വേറൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ഇരിക്കണം. ഇക്കാക്ക ഒരിക്കലെങ്കിലും ഇത്താത്താന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകില്ലായിരുന്നു.
ഇവൻ പോയപ്പോ അവള് കണ്ട വഴിയായിരിക്കില്ലേ നിന്നെ? ഇത്ര പെട്ടെന്ന് ഇവള് വശീകരിച്ചെടുത്ത നിന്നെ?
ഭയങ്കരിയാണല്ലോടി നീ.
ഉമ്മ, ഇനി അതും കൂടി ആ പാവത്തിന്റെ തലയിലിടണ്ട. പ്രായത്തിന് ഞാനാണ് മൂത്തതെങ്കിൽ ഇത്താത്ത എന്നെ ഒരു അനിയനെ പോലെ തന്നെ കണ്ടിട്ടുള്ളൂ.
ഒരുത്തന്റെ ജീവിതത്തിൽ നിന്ന് ആ നാശത്തിനെ ഒഴിവാക്കിയപ്പോ നീയായിട്ട് അതിനെ സ്വീകരിക്കാൻ പോവുകയാണല്ലേ? കേട്ട തേങ്ങയാണെങ്കിലേ അതങ്ങോട്ട് കളയണം, അല്ലാണ്ട്.
ഉമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഇക്ക ഒരക്ഷരം പോലും പറയാണ്ട് നിൽക്കണ കണ്ടില്ലേ? ഇക്ക ഇത്രയ്ക്കും ദുഷ്ടനായാ?
സാധിക്കേ, എന്നാ ചായ. നീ ഇന്നലെ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. നിന്നെ ഞാൻ എന്നും എന്റെ അനിയനെ പോലെ തന്നെ കണ്ടിട്ടുള്ളൂ. ഇനി അങ്ങനെ തന്നെ കാണാനാണ് എനിക്കിഷ്ടം.
ഇന്ന് വരെ ഞാൻ എന്റെ ഇത്താത്തയേട്ടനെ കണ്ടിട്ടുള്ളൂ. ആ ഒരു ബഹുമാനം തന്നിട്ടുമുണ്ട്. ഇന്ന് ഇക്കാക്ക ഇങ്ങനെയൊക്കെ ക്രൂരത ഇത്താത്തനോട് കാണിക്കുന്നത് കാണുമ്പോ ഇത്താത്ത ഒന്ന് സന്തോഷത്തിൽ ജീവിക്കുന്നത് കാണിച്ചു കൊടുക്കണം തോന്നി, അത്രയേ ഉള്ളൂ.
വേണ്ട സാധിക്കേ, സാദിഖിന്റെ ജീവിതം കൂടി വെറുതെ നശിപ്പിക്കണ്ട. സാദിഖിന് നല്ലൊരു ജീവിതം കിട്ടും.
പക്ഷെ ഇത്താത്താന്റെ ജീവിതം
ഒരു ഉമ്മയാകാനുള്ള അനുഗ്രഹം പടച്ചോൻ എനിക്ക് തന്നില്ല. ഇനിയിപ്പോ എന്റെ ജീവിതം എങ്ങനെയായാലും എന്താണ്? ഓ, അപ്പൊ ഇതാണല്ലേ നിനക്ക് ഇവിടെ പണി? വെറുതെ അല്ല അവൻ നിന്നെ തന്നെ കെട്ടണം പറഞ്ഞിട്ട് നടക്കണത്. ചായയും കൊണ്ടുവന്നിട്ട് നീ അവനെ വശീകരിക്കണില്ലടി. ഉമ്മ ഒന്നുകൂടി വാടാ.
ഓ, ഈ ഉമ്മാനെ കൊണ്ട്.
ഞാനൊന്ന് അടുത്ത വീട്ടിലേക്ക് പോയ തക്കം നോക്കിയിട്ട് ചായയായിട്ട് അവന്റെ റൂമിലേക്ക് വന്നിരിക്കുകയാണല്ലേ? ഞങ്ങളുടെ ശല്യമൊന്നും ഇല്ലല്ലോ. എനിക്കറിയടി നിന്റെ സ്വഭാവം. ഞാൻ അതാണ് ഇവിടെ നോക്കാൻ വേണ്ടി വന്നത്. അവൻ വരട്ടെങ്ങട്.
എന്താ അമ്മ?
കണ്ടില്ലടാ നീ ഇവളുടെ സ്വഭാവം. ഇവിടെ ആരും ഇല്ലാത്ത നേരത്ത് ഇവനിക്ക് ചായ കൊണ്ടുവന്നിട്ട് ഇവനെ ഇവള് വശീകരിച്ചെടുക്കായിരുന്നു. ഞാൻ കണ്ടതുകൊണ്ട് വേറൊന്നും നടന്നില്ല.
ഇവളെ ഇങ്ങനെ വിട്ടാക്കിയാൽ പറ്റില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണം. ഇവളിവിടെ നിൽക്കണോ വേണ്ടേന്നുള്ളത്.
ഉമ്മ എന്താ ഈ പറയണത്? ഇത്താത്ത എനിക്ക് ചായയും കൊണ്ട് വന്നതാണ്. ഇതിനു മുമ്പ് ഇത്താത്ത എനിക്ക് ചായ കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അപ്പോഴൊന്നും നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ആ, എന്നാ ഇപ്പൊ ഇവളുടെ ഉള്ളിലിപ്പേ പഴയതല്ല. ഏതെങ്കിലും ഒരുത്തനെ കൂട്ടുപിടിക്കാന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. കെട്ടിയാൻ ഉപേക്ഷിച്ചതല്ലേ, അത് നിന്നെ തന്നെ വശീകരിച്ചെടുക്കണത് ഞങ്ങളെ തോൽപ്പിക്കാനും.
വെറുതെ ഉമ്മ ഓരോന്നും പറയണ്ട കേട്ടമ്മ. ഉമ്മ പറയണതിലൊക്കെ കുറച്ച് അതിര് വിടുന്നുണ്ട്. ഇത്താത്താന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇത്താത്ത എന്നും എന്നെ ഒരു അനിയനെ പോലെ തന്നെ കണ്ടിട്ടുള്ളൂ. അതിനെപ്പറ്റി സംസാരിച്ച് നിന്നതാണ് ഞങ്ങള്.
ചാവാൻ നേരത്തെ ഒരു തുള്ളി വെള്ളം തരാനേ ഇത്താത്തയെ കൂടെ കാണുള്ളൂ. അന്ന് നിങ്ങളിപ്പോ കൂടെ നിർത്തുന്ന ആൾക്കാരൊന്നും കാണില്ല, അത് നിങ്ങൾ മറക്കണ്ട.
ആ മച്ചി പെണ്ണിന്റെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടേ എനിക്ക് അങ്ങനെ ചാവണ്ട. ഡി, നിന്റെ കയ്യിൽ നിന്ന് എന്റെ ഒരു മകനെ രക്ഷിച്ചപ്പോ നീ എന്റെ രണ്ടാമത്തെ മകനെ തട്ടിയെടുക്കാൻ നോക്കണില്ലേ? നീ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ മകനിക്ക് നല്ലൊരു ജീവിതം ഇല്ലാണ്ടാവും. മച്ചിയാണെന്ന് പറഞ്ഞിട്ട് നിന്നെ അവൻ കെട്ടാൻ റെഡിയായിക്കില്ലേ? നീ ഇപ്പൊ തന്നെ ഇവിടെ ഇറങ്ങണം. ഉമ്മ, ഞാൻ എവിടേക്ക് പോകുമ്മാ? എവിടെ നിന്നാണോ കെട്ടി ഒരുങ്ങി വന്നത് അവിടേക്ക് തന്നെ പോയിക്കോ, അല്ലാണ്ട് നിന്റെ ആവശ്യം ഇനി ഇവിടെ ഇല്ല
ഉമ്മ, ഇത്താത്ത എവിടെ പോവാനാണ്? ഉമ്മക്ക് അറിയില്ല ഇത്താത്തന്റെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
എന്ന് കരുതിയിട്ട് ഇനി ഞാൻ ഇവിടെ ഇവിടെ നിർത്തണം. നിനക്കെന്താ കൊണ്ട് പിന്നാലെ പോകാൻ വേണ്ടിയിട്ടാണ്? ഇനി അത് നടക്കില്ല. എന്താണെന്ന് വെച്ചാൽ എടുക്കാനുള്ള എടുത്തിട്ടേ ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ.
നിന്റെ മുതലക്കണ്ണീരൊന്നും ഇവിടെ നടക്കില്ല, മനസ്സിലാകണ്ട? ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ ഈ വീട്ടിൽ നിന്ന്.
ഇത്താത്ത, ഉമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇത്താത്ത ബാഗ് കൊടുത്തിട്ട് പോകാൻ നിൽക്കുകയാണ്.
സാരമില്ല സാധിക്കും. നിന്റെ കാക്ക വേറൊരു പെണ്ണിനെ സ്വീകരിച്ച അന്നേ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ നിന്നതായിരുന്നു. പിന്നെ മറ്റുള്ളവർക്കും കൂടി ഒരു ഭാരം ഉണ്ടാവാണ്ട് കടിച്ചു പിടിച്ച് നിന്നതാണ്. ഇനി എനിക്ക് വയ്യ ഇവിടെ നിന്നും സഹിക്കാൻ വേണ്ടിയിട്ട്. അതിനേക്കാൾ നല്ലതല്ലേ ഞാൻ പോണത്.
നോക്കിക്കോളി, ആ പാവത്തിന്റെ കണ്ണീരിനെ നിങ്ങൾ അനുഭവിക്കും.
പിന്നെ ആ മച്ചിപ്പെണ്ണ് പ്രാഗിയിട്ട് ഞാൻ അനുഭവിക്കാൻ പോവല്ലേ, ഒന്ന് പോടാ. ഓ വന്നാ, അവൻ വേറെ പെണ്ണ് കെട്ടിയെന്ന് കേട്ടപ്പോ തന്നെ തോന്നി ഏത് നേരത്തും കയറി വരുന്ന്.
ഇങ്ങോട്ട് വരണം പറഞ്ഞിട്ട് ഇറങ്ങിയതല്ല, മരിക്കണം പറഞ്ഞിട്ട് ഇറങ്ങിയത് തന്നെയാണ്. പക്ഷെ അതിനുള്ള ധൈര്യം എനിക്കില്ല. അല്ലെങ്കിൽ കഴിവില്ലാത്ത പെണ്ണുങ്ങളെ ജീവിച്ചിരിക്കാത്തത് തന്നെയാണ് നല്ലത്.
ജമീല, നീ എന്താ അവനെ കൊണ്ട് പറയണത്? മോൾ വാങ്ങുന്നത് ഒരാളുടെ വിഷമം കൂടി ആയിട്ട് വരുന്ന കഴിവ് എനിക്കിപ്പുണ്ട്. ആ കുട്ടി അവിടെ നിൽക്കാൻ പറ്റാണ്ട് വിഷമിച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഒന്ന് സമാധാനിപ്പിച്ച് കയറ്റാണ്ട് നീ ഇങ്ങനെ അവളെ പിന്നെയും പറയാണ്. ആ കുട്ടി ഇവിടേക്കല്ലാണ്ട് വേറെ എവിടേക്കാണ് പോകുക? നമ്മളല്ലാണ്ട് വേറെ ആരാ ആ കുട്ടിക്കുള്ളത്?
ഉം കേറി കിടക്കണ ഈ വീട് പോലും ബാങ്കുകാർ അടുത്ത് തന്നെ കൊണ്ടുപോകും. ഇവിടെ കടിച്ച പൈസ ഉണ്ടല്ലോ, അതും ഇതിൽ പെടും.
ആ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നാല് എല്ലാവർക്കും കൂടി ഒപ്പം ഇറങ്ങാം. മോൾ ഇങ്ങോട്ട് കേറ്. മോൾക്കറിയാലോ അവളുടെ സ്വഭാവം. മോൾ അതൊന്നും കാര്യാക്കണ്ട, ഇങ്ങോട്ട് കേറ്.
ആ കേറിക്കോ, മാമയല്ലേ പറയണത്. മാമാക്ക് പിന്നെ കലക്ടർ ജോലിയാണല്ലോ. പെയിന്റിങ് പണിക്കും പോയിട്ട് കുടുംബം നോക്കാനും കൂടി പറ്റാണ്ട് ഇതാ ഞാനാണ് അയൽക്കൂട്ടത്തുനിന്ന് അവിടെ നിന്നൊക്കെ ലോൺ എടുത്തിട്ടൊക്കെ കാര്യങ്ങൾ നടത്തുന്നത്.
ജമീല, നീ ഒന്നും മിണ്ടാണ്ടിരിക്കണ്ട, മോൾ കേറ്. ആ തുണികൾ ഉണക്കാണ്. ഇവിടെ പണി ചെയ്ത് മതിയായില്ലേ എനിക്ക്? മോളെ, എനിക്ക് നിന്നെ കൊണ്ടൊരു കാര്യം പറയാനുണ്ട്.
എന്താ മാമ? മാമാക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് പറയാലോ.
എത്രയെന്ന് വെച്ചിട്ടാ നീ ഇങ്ങനെ സന്തോഷമില്ലാണ്ട് ജീവിക്കുന്നത്? നിന്റെ ഈ വിഷമം കാണുമ്പോഴേ ഞാൻ നിന്റെ ഉമ്മാക്ക് കൊടുത്ത വാക്കിന് ഒരു വിലയും ഇല്ലാണ്ടായല്ലോ എന്നാണ് എന്റെ വിഷമം.
മാമാക്ക് ഞാനൊരു ഭാരമാണെന്നറിയാം. എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം. ഞാൻ അതിനെപ്പറ്റി മാമാൻ്റെ അടുത്ത് പറയണം പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു.
ഞാനുള്ളപ്പോ എന്റെ മോള് ജോലിക്ക് പോവുകയെ, അത് വേണ്ട. പക്ഷെ എന്റെ കാലശേഷം എന്താകും മോളുടെ അവസ്ഥ എന്നാണ് മാമ ആലോചിക്കുന്നത്. അതുകൊണ്ട് മാമ പറയണത് മോൾ അനുസരിക്കണം.
മാമ പറയണത് ഞാൻ കേൾക്കാണ്ടിരിക്കുവോ?
നിന്റെ കല്യാണക്കാര്യമാണ് മാമ പറഞ്ഞത്.
എൻ്റെ കുറവുകളൊക്കെ മാമാക്കും അറിയണത് തന്നെയല്ലേ? എന്നിട്ടും എന്തിനാണ്?
ആ കുറവ് തന്നെയാണ് മോളെ അവർക്കും വേണ്ടത്. ഒരു വയസ്സായുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിനെ നോക്കാൻ വേണ്ടിയിട്ട് ഉമ്മാന്റെ സ്ഥാനത്ത് ഒരു പെണ്ണ് വേണം. ഒരിക്കലും ഉമ്മയാകാൻ പറ്റാത്ത ഒരു പെണ്ണിന് വേണമെന്നാണ് അവർ പറഞ്ഞത്. അവരങ്ങനെ പറഞ്ഞതിന്റെ ഉദ്ദേശം ഇനി കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിന് ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ സ്വന്തം കുട്ടിനെ നോക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ ഒന്ന് തന്നെയല്ലേ മോളെ നമുക്കും ആവശ്യം. മോള് നന്നായി ഒന്ന് ആലോചിക്ക്. മോൾ ഒരു ജോലി വേണമെന്നല്ലേ പറഞ്ഞത്? ഇതൊരു കുട്ടിനെ നോക്കുന്ന ജോലിയാണെന്ന് മാത്രം മോള് ചിന്തിച്ചാൽ മതി.
ഇല്ല മാമ, എനിക്കിനി വയ്യ.
എന്നാ ജീവിതകാലം മുഴുവൻ നീ അവനെ ആലോചിച്ചിട്ടിരുന്നോ? നിന്റെ കൺമുമ്പിൽ തന്നെ അവൻ വേറെ പെണ്ണും കെട്ടിയിട്ട് സുഖമായിട്ടിരിക്കുന്നത്. നീ ഇങ്ങനെ അവനെ ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. വേഗം ഡൈവേഴ്സ് പേപ്പർ മേടിച്ചിട്ടേ വേറെ കല്യാണം കഴിച്ച് പോകാൻ നോക്ക്. എനിക്കിവിടെ രണ്ട് പെൺകുട്ടികളുള്ളതാണ്. രണ്ടു മാസമായില്ലേ നീ ഇവിടെ വന്നിട്ട്? ഇതുവരെ ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ട് വന്നാ? ഇനി എങ്ങനെ വരാനാണ്? അമ്മാതിരിയല്ലേ വന്നിരിക്കുന്നത്.
ജമീല, നീ അകത്ത് പോ, അവളെ കൊണ്ട് ഞാൻ പറഞ്ഞോളാം.
അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മാത്രമാണല്ലോ കുറ്റം. അമ്മായി പറഞ്ഞതിലും കാര്യമുണ്ട് മാമ. ഞാൻ വന്നിട്ട് ഇത്രയായില്ലേ? നവാസ്ക്ക് ഒന്ന് ഫോൺ ചെയ്തും കൂടി ചെയ്തിട്ടില്ല ഇത്രയായിട്ട്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്, ഈ ബന്ധം നല്ലതാണ്. ആ കുട്ടിക്കൊരു ഉമ്മയായിക്കോട്ടെ.
ഉം ശരിയാണ്. ഒരു ഉമ്മയില്ലാണ്ട് ഇനി ആ കുട്ടി വിഷമിക്കണ്ട. ഞാൻ നോക്കിക്കോളാം. മാമ എന്താ വെച്ചാ പറഞ്ഞു, എനിക്ക് സമ്മതമാണ്.
എന്നാ പിന്നെ ഞാൻ അവനെ കൊണ്ടേ നാളെ തന്നെ വരാൻ പറയാം.